marunadan malayali Sajan സ്കറിയയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ തികച്ചും വൈരാഗ്യപരമായും ആസൂത്രിതപരമായുമായിട്ടുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ചില തട്ടിപ്പുകാർക്കെതിരെ sajan scaria സത്യസന്ധമായ രീതിയിൽ വാർത്ത പ്രസിദ്ധീകരിക്കുകയും അവർക്കെതിരെ നിയമ നടപടി ഉണ്ടായതിന്റെ വൈരാഗ്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. Sajan സ്കറിയക്കെതിരെ ഖാന വിജയ് എന്നൊരു സ്ത്രീ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ഷർട്ട് പോലും ഇല്ലാതെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും കോടതിയുടെ നിർദ്ദേശങ്ങൾ പോലും പാലിക്കാതെയാണ് ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. സൈബർ പോലീസ് CI നിയാസാണ് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ചില വാർത്തകൾ sajan സ്കറിയ പ്രസിദ്ധീകരിക്കുകയും അതിന്റെ വൈരാഗ്യമാണ് Sajan സ്കറിയയെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്.
പിണറായിസം തുലയട്ടെ. അഴിമതിയുടെ വീരൻ, മകൾക്ക് വേണ്ടി
മുഖ്യമന്ത്രിയാണോ അതിന് പിന്നിൽ?
തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
എല്ലാം കള്ളക്കേസ്. ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്. പിണറായി തുലയട്ടെ.
ക്ഷമിക്കണം, ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഹാജരാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് ഹാജരാക്കും. മനസ്സിലാകുന്നത് ഇപ്പോൾ ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ പോകാനുള്ള പുതിയ. പലതരത്തിലും ലക്ഷങ്ങൾ പിന്തുടരുന്ന പലരും യൂട്യൂബ് ചാനലാണ്.